പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ആനമങ്ങാട് ഹൈസ്കൂളിൻ്റെ 50 വർഷം ആഘോഷിക്കുകയാണ് ജനുവരി 26-ാം തീയതി. ജനുവരി 26-ാം തീയതി മുതൽ 2025 ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ school Anamangad government higher secondary school ഒരുപാട് വികസനത്തിൻ്റെ പാതയിലാണ്. സ്കൂളിന് ബസ്സുണ്ട്, നല്ല പഴയ പോലെയല്ല, നല്ല ഗ്രൗണ്ട് ഉണ്ടായിട്ടുണ്ട്. വീണ്ടും ഇവിടെ കെട്ടിടം വരുന്നുണ്ട്. പ്ലസ് ടുവിനൊക്കെ നല്ല കെട്ടിടങ്ങളായിട്ടുണ്ട്. ഞാനൊക്കെ പഠിക്കണ കാലത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു. ഞാൻ ഇപ്പം നിന്ന് സംസാരിക്കണ അവിടെ ഒരു ഓല ഷെഡായിരുന്നു, അത് പൊളിച്ച് നീക്കപ്പെട്ടു. കാറ് നിൽക്കുന്ന ഇതിൻ്റെ ബാക്കിലൊരു കെട്ടിടം ഉണ്ടായിരുന്നു, ഓടിട്ടത്, അത് പൊളിച്ച് പുതിയ കെട്ടിടം വരുന്നുണ്ട്. നല്ല മാറ്റങ്ങളാണ് കേരളത്തിലൊട്ടാകെ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി, പൊതുവിദ്യാഭ്യാസത്തിന് സർക്കാർ സ്കൂളുകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വികസനത്തിൻ്റെ ഒരു ഇടിമുഴക്കം തന്നെ കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് നമ്മൾ ആനമങ്ങാട് സ്കൂൾ. കെട്ടിടങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് പ്ലസ് ടുവിൽ ഹ്യൂമാനിറ്റീസും ബയോളജി സയൻസും അതുപോലെ മാത്സ്, കൊമേഴ്സ്, കമ്പ്യൂട്ടർ കൊമേഴ്സ്, ഇങ്ങനെ വിവിധ കോഴ്സുകൾ പ്ലസ് ടുവിൽ വന്നിട്ടുണ്ട്. ആ പ്ലസ് ടുവിൽ മാത്രം 800ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. നിരവധി അധ്യാപകരുണ്ട്. അതുപോലെ നമ്മളൊക്കെ പഠിക്കണ സമയത്ത് പ്ലസ് ടു ഇല്ല. ആ സമയത്ത് വളരെ കുട്ടികൾ കുറവായിരുന്നു. അന്ന് പഠിക്കാനുള്ള സാഹചര്യങ്ങളില്ല. അങ്ങനെയൊക്കെയുള്ള സമയത്ത് പോലും നല്ലൊരു വിജയ ശതമാനം നമ്മുടെ ആനമങ്ങാട് സ്കൂളിനുണ്ടായിരുന്നില്ല. 20-25% ഇവിടെ വിജയ ശതമാനം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം മാറി. ഇപ്പം 100% വിജയത്തിലേക്ക് ആനമങ്ങാട് സ്കൂൾ പുരോഗതി നേടിയിട്ടുണ്ട്. 866ഓളം കുട്ടികൾ ആനമങ്ങാട് ഗവൺമെൻറ് സ്കൂളിൽ, അതായത് GHSൽ പഠിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറിയിൽ ഏകദേശം 800 കുട്ടികളും പഠിക്കുന്നുണ്ട്. 33ഓളം ടീച്ചേഴ്സ് ഹൈസ്കൂളിലുണ്ട്.
ടോട്ടലായിട്ട് നമുക്ക് 13,022ഓളം കുട്ടികൾ 1974 മുതൽ ഈ 2024 വർഷത്തിൽ 50 വർഷത്തിൽ പഠിച്ചിറങ്ങിയിട്ടുണ്ട് ഇവിടെ. ഞാൻ പഠിക്കുന്ന കാലത്ത് ഇവിടെ ചെറിയൊരു ഗ്രൗണ്ടായിരുന്നു. ആ ഗ്രൗണ്ടൊക്കെ അത്യാവശ്യം വികസനത്തിൻ്റെ ഇതിലാണ്. ഇപ്പോൾ വീണ്ടും മണ്ണ് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. വൃത്തിയാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. ഗവൺമെൻറ് ഒരുപാട് സഹായങ്ങൾ സ്കൂളുകൾക്ക് നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കേരളത്തിൽ 100% സാക്ഷരതയും നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഈ ജനുവരി 26-ാം തീയതി നടക്കുന്ന സമ്മേളനത്തിൽ എല്ലാ വിദ്യാർത്ഥികളും, പൂർവ്വ വിദ്യാർത്ഥികളും ഇപ്പോഴത്തെ വിദ്യാർത്ഥികളും പങ്കെടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ട്. നമ്മൾ കലാ കായിക മത്സരങ്ങൾ, കവി സമ്മേളനങ്ങൾ, നിരവധി സാംസ്കാരിക സമ്മേളനങ്ങളൊക്കെ നടത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് നല്ലൊരു തുക വേണ്ടി വരും. നമ്മൾ പഠിച്ച കുട്ടികൾ, പഠിച്ചിറങ്ങിയ കുട്ടികൾ അതിനുള്ള ധനസഹായം, മറ്റ് സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നീങ്ങിയാൽ ജനുവരി 26 ഇത്രയും വർഷത്തെ 50 വയസ്സിൻ്റെ കുട്ടികളെ നമുക്ക് കാണാം. പഴയ എല്ലാ ബാച്ചിലും കുറേയൊക്കെ എല്ലാ ബാച്ചിലും നിരന്തരം കാണാറുണ്ടെങ്കിൽ പോലും കൂടിച്ചേരലുകൾ ഉണ്ടാവും എങ്കിലും നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് ചേർന്നിട്ടില്ല. ഇപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് 3 ബാച്ച്, 8, 8, 9, 10, ആ ബാച്ചിലെ കുട്ടികൾ പരസ്പരം അറിയണ കുട്ടികളാണ്. സ്കൂൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ടുമുട്ടിയിട്ടില്ല. പിന്നെ അന്ന് ഷിഫ്റ്റ് സമ്പ്രദായമാണ്. രാവിലെ ഒരു ക്ലാസ്സും ഉച്ചയ്ക്ക് ശേഷം ഒരു ഷിഫ്റ്റും അങ്ങനെ ആയിരുന്നു. അതൊക്കെ മാറ്റം വന്നു. മാറ്റങ്ങൾ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വികസനം ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയും ആ വികസനത്തിൻ്റെ പാത ഉയർച്ചയിലേക്ക് നീങ്ങട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഈ പരിപാടിയുമായി സഹകരിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിനന്ദനങ്ങൾ. പ്രമോദ് ആനമങ്ങാടാണ്. എല്ലാവരും ജനുവരി 26-ന് വരണം. സഹായ സഹകരണങ്ങൾ വേണം. എല്ലാ കുട്ടികളും, പഴയ പൂർവ്വ വിദ്യാർത്ഥികളും പുതുതായിട്ട് ഇവിടെ വന്ന കുട്ടികളും എല്ലാവരും പങ്കെടുക്കണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.